സദ്യകളും സൽക്കാരങ്ങളൊക്കെ ധാരാളം നാം കാണുന്നുണ്ട്, നാം സംഘടിപ്പിക്കാറുണ്ട്, പോകാറുമുണ്ട്. പക്ഷേ നാം പോകേണ്ട സദ്യകൾ ഏതാണ്, സൽക്കാരങ്ങൾ ഏതാണ്, ഏതിനെല്ലാം നാം പോകാൻ പാടില്ല, ക്ഷണിച്ചാലും ആ ക്ഷണം സ്വീകരിക്കേണ്ടതില്ല എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ സൽക്കാരങ്ങളുടെയും സദ്യകളുടെയും പേര് പറഞ്ഞ് ധൂർത്തടിച്ച് ആഭാസങ്ങളും പേക്കൂത്തുകളും നടത്തി ആർമാദിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പൊ സദ്യകളെ സംബന്ധിച്ച് നമ്മൾ നന്നായിട്ട് വിലയിരുത്തേണ്ട, പഠിക്കേണ്ട, അതിന് ഇജാബത്ത്, ആ ക്ഷണത്തിന് ഞാൻ മറുപടി കൊടുക്കണോ, ആ ക്ഷണം സ്വീകരിക്കണോ എന്നൊക്കെ നല്ലവണ്ണം ചിന്തിക്കേണ്ട ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. സൽക്കാരത്തിനെയും സൽക്കാരങ്ങളെയും സദ്യകളെയൊക്കെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഒരു മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഞാൻ അതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ചിലപ്പോ ഒന്ന് രണ്ട് മൂന്ന് ദിവസങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടി വരും. സദ്യ സദ്യ എന്ന് പറഞ്ഞാൽ, സൽക്കാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭക്ഷണമുണ്ടാക്കി ആ ഭക്ഷണത്തിലേക്ക് ആളുകളെ ക്ഷണിക്കുക എന്നതാണല്ലോ. അപ്പോ സദ്യയിലെ പ്രധാനപ്പെട്ട ഘടകം ഭക്ഷണമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അഹബ്ബു ത്വാമി ഇലല്ലാഹി മാ കസുറത് അലൈഹിൽ ഐദി. അള്ളാഹുലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള സദ്യ ഭക്ഷണം അത് കൂടുതൽ ആളുകൾ വന്ന് കഴിക്കുന്ന സദ്യയാണെന്ന് ഇബ്നു ഹിബ്ബാനും തബറാനി, ബൈഹക്കി തുടങ്ങിയവർ റളിയല്ലാഹു അൻഹും അവർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. അപ്പോ എങ്ങനെയാണ് സദ്യക്ക് നാം ഒത്തുകൂടേണ്ടത്? അതൊക്കെ ഇപ്പൊ ചർച്ച ചെയ്യേണ്ടതാണ്. ഇന്നെല്ലാരും ഇന്നൊക്കെ ഈ ബൊഫയുടെ കാലാണ്, തെണ്ടിത്തിന്നുക എന്ന് പറയും അതിന്റെ വ്യാഖ്യാനം. അതൊന്നും ഒരു ആതിഥേയ മര്യാദയിലോ ആതിഥ്യ മര്യാദയിലോ ഒന്നും പെട്ടതല്ല ആ ശൈലി. അതൊക്കെ ഈ പാശ്ചാത്യ നാടുകളിൽ നിന്ന് കയറി വന്ന നാം അവഗണിക്കേണ്ടുന്ന വളരെ മോശമായ ഒരു ശൈലിയാണ്. കാരണം നമ്മളൊരു സദ്യക്ക് ക്ഷണിച്ചാൽ ആ വ്യക്തി നമ്മുടെ അതിഥിയാണ്, വിരുന്നുകാരനാണ്. അതിഥിയോട് ഈ പോയിട്ട് പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ പിന്നെ വെട്ടി ശരിയാക്കിക്കോ, അത് പാകം ചെയ്തോ എന്നല്ലല്ലോ നമ്മൾ പറയല്. നന്നായിട്ട് വിഭവങ്ങളൊക്കെ തയ്യാറാക്കി അവരെ വളരെ ഉപചാരപൂർവം ഇരുത്തി നമ്മൾ വളരെ ബഹുമാനത്തോടുകൂടെ ആ ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്ത് കഴിക്കുക. ഇതാണല്ലോ ഇതിപ്പോ എല്ലാം തല കുത്തി മറിഞ്ഞുകൊണ്ടുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റൂല. അപ്പോ സദ്യ സദ്യ എന്ന് പറഞ്ഞാൽ ഒരു വലിയ തളിക. ഇന്നും ഗൾഫ് നാടുകളിലൊക്കെ നമ്മൾ അറബികളെ കണ്ടു പഠിക്കണം. അവരൊക്കെ എല്ലാവരും ചെറിയ പ്ലേറ്റും വാങ്ങിച്ച് അതിലിങ്ങനെ ഒറ്റക്കൊറ്റക്കിങ്ങനെ നുള്ളി തിന്നുന്ന സ്വഭാവമൊന്നുമല്ല. വലിയൊരു തളിക വെച്ച് അതിലേക്ക് ഭക്ഷണം ഇട്ട് ചുറ്റുഭാഗവും ഇരുന്ന് ഒരേ തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. അതാണ് സദ്യയുടെ സ്വഭാവം. ഇതിപ്പോ നമ്മള് കല്യാണമായാലും മറ്റാലൊക്കെ എല്ലാവർക്കും ഓരോ ഓരോരോ പ്ലേറ്റ്, അതിന് ഓരോരുത്തരെടുത്ത് നിന്ന് അത് പരിഷ്കരിച്ചിട്ടാണ് ഇപ്പൊ ഈ ബൊഫൊക്കെ ആയത്. അതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അഹ്സനു അൽ അക്ലു മിൻ കസ്അത്തിൻ വാഹിദാന ലിഅന്ന ഹാദാ അഖറബു ഇല തവാളുഇ എന്നുണ്ട്. ചെറിയവനും വലിയവനും ഇല്ലാത്തവനും ഉള്ളവനും ഒക്കെ ഒരുമിച്ചിരുന്ന് ഒരു ഭക്ഷണത്തളിയേക്ക് ചുറ്റുമിരുന്ന് ഒന്നിച്ചൊരു തളികയിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നത് അക്രബു തവാളുഇ, അതൊരു വിനയത്തിന്റെ സ്വഭാവമാണ്. അപ്പൊ ഈ രൂപത്തിലാണ് നാം ഭക്ഷണം കഴിക്കേണ്ടത്, സദ്യ ഒരുക്കേണ്ടത്. ഏതാവട്ടെ, അപ്പോ ഞാൻ പറഞ്ഞത്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോ സദ്യ കഴിക്കുമ്പോ ഇങ്ങനെ ഒരു തളിക വെച്ച് ആ തളികയിൽ നിന്ന് എല്ലാവരും എടുത്ത് കഴിക്കുന്ന, ചെറിയവനും വലിയവനും ഇല്ലാത്തവനും ഉള്ളവനൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവം, അതാണ് ഏറ്റവും നല്ല സ്വഭാവം എന്ന് പറഞ്ഞല്ലോ. അതാണ് സദ്യക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു തന്ന മാതൃക. അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, റവാ അബൂദാവൂദ അന്ന ബഅള അസ്ഹാബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബി വര്യന്മാരിൽ ഒരാൾ, ചിലര് ഖാലു, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നാ നഅകുലു വലാ നശ്ബഉ.
ഞങ്ങള് നല്ലോണം തിന്നാറുണ്ട്, പക്ഷേ വയറ് നിറയാറില്ല, ഒരു ബറക്കത്തില്ലാന്നറിയില്ല. ഞങ്ങള് തിന്നാറുണ്ട്, പക്ഷേ വയറ് നിറയാറില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ആ സൂക്കേട് എനിക്ക് മനസ്സിലായി. ഫലഅല്ലക്കും തഫ്തരിഖൂന, നിങ്ങൾ നല്ല ബൊഫായിട്ടായിരിക്കും തിന്നുന്നില്ലേ, ഒറ്റക്കൊറ്റക്ക് ചെറിയ ചെറിയ പാത്രം ഓരോരുത്തരും സെപ്പറേറ്റ് സെപ്പറേറ്റ് പാത്രം എടുത്തിട്ട് അതിന് വിളമ്പി തിന്നുന്ന സ്വഭാവമായത് കൊണ്ടാണ് നിങ്ങൾക്ക് വയറ് നിറയാത്തത് എന്ന് പറഞ്ഞാല് നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ സംതൃപ്തി നിങ്ങൾക്ക് കിട്ടാത്തത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുണ്ടായി. അപ്പൊ ആ സഹാബാക്കൾ പറഞ്ഞു, അതേ നബിയെ, ഞങ്ങളങ്ങനെ കൂടിയിരുന്നിട്ടൊന്നും ഭക്ഷണം കഴിക്കാറില്ല, ഇങ്ങനെ ഒറ്റക്കൊറ്റക്കായിട്ടാണ് ഭക്ഷണം കഴിക്കാറുള്ളത്. നമ്മൾ വീടുകളിലൊക്കെ പലരും ആ സ്വഭാവം മറന്നുപോയിട്ടുണ്ട്. ഓരോരുത്തര് പെണ്ണുങ്ങളാണെങ്കിൽ അടുക്കളയിൽ പോയിട്ട് ഇങ്ങനെ നുള്ളി തിന്നും, ആൺകുട്ടികളും ആണുങ്ങളും ഭർത്താക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് പിന്നെ ഓരോരുത്തർ സെപ്പറേറ്റ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ. പിന്നെ ഇപ്പോ എല്ലാവരും ഒരുമിച്ച് കൂടാത്ത ടൈമാണെങ്കിലേ പോട്ടെ, അതല്ല. അപ്പൊ അതിനൊക്കെ ഒരു ഏകീകരണം, ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് ശരിക്ക് നിലത്ത് പായ വിരിച്ചിട്ട് അങ്ങനെ തിന്നുന്ന ശൈലിയാണ്. ഇപ്പൊ കസാലയിൽ ഇങ്ങനെ ഇരുന്ന് പിന്നെ ടേബിളിന് ചുറ്റും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന സ്വഭാവമല്ല വേണ്ടത്. അറേബ്യൻ നാട്ടിൽ എത്ര വലിയ ആളുകളെ പിന്നെ വീടുകളിൽ നമ്മൾ ചെന്നാലും, വലിയ ശേഖന്മാരുടെ വീടുകളിൽ ചെന്നാലും അവരൊക്കെ ആ കാർപ്പറ്റ് വിരിച്ച് സുപ്ര വിരിച്ച് ഇതേപോലെ വലിയ തളികകളൊക്കെ വെച്ചിട്ട് ഒരു തളികയിൽ തന്നെ ഒന്നിലധികം ആളുകൾ ഭക്ഷിക്കുന്ന ഭക്ഷണ രീതിയാണ്. അത് അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൽ ബറക്കത്തുണ്ടാവുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫജ്തമിയു അലാ തആമിക്കും, ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. വദ്കുറുസ്മല്ലാഹി അലൈഹി, മാത്രം പോരാ, ഭക്ഷണം കഴിക്കുമ്പോ ഒരു കാര്യം മറക്കരുത്, ബിസ്മി ചൊല്ലിക്കൊണ്ടായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. ഏത് നല്ല കാര്യം തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. അത് നമ്മളെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആ തുടക്കത്തിലേ പറഞ്ഞ് പഠിപ്പിക്കണം. നമ്മൾ സഹറത്തുൽ ഖുർആനിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആ നിത്യജീവിതത്തിൽ പാലിക്കേണ്ട, ടോയ്ലറ്റിൽ പോകണ്ട, ആ സമയത്തുള്ള മര്യാദകള്, അങ്ങനെയുള്ള വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴുള്ള അതൊക്കെ നമ്മൾ പഠിപ്പിക്കാറുണ്ട്. അത് ചെറുപ്പത്തിലേ അവരെ പതിവാക്കിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് എന്താവും, ഒരു 10-21 പ്രാവശ്യം മനഃശാസ്ത്രം പറയുന്നത്, സൈക്കോളജി പറയുന്നത്, ഒരു കാര്യം ഒരു 21 പ്രാവശ്യം ആവർത്തിച്ചാൽ പിന്നീട് അത് ഓട്ടോമാറ്റിക്കായിട്ട് ചെയ്തു കൊള്ളുന്നതാണ്.
വദ്കുറുസ്മല്ലാഹി അലൈഹി, ബിസ്മി ചൊല്ലണം. എന്നാൽ യുബാരിക് ലക്കും ഫീഹി, അല്ലാഹു നിങ്ങൾക്ക് ബറക്കത്ത് ചെയ്യും കേട്ടോ. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈ, ഒന്നും ഒഴിവാക്കിയിട്ടില്ല. നമുക്കൊക്കെ നിസ്സാരമായി തോന്നുന്ന കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ വെള്ളം കുടിക്കുകയാണെങ്കിൽ തന്നെ എങ്ങനെ വെള്ളം കുടിക്കേണ്ടത്? വലത് കൈ കൊണ്ട് പിടിച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 3 മുറുക്കായി ഇങ്ങനെ കുടിക്കുക, 3 ഇറക്കായിട്ട് കുടിക്കുക അല്ലേ? വലത് കൈ കൊണ്ടായിരിക്കണം. അങ്ങനെ പല ഇതുണ്ട്. പാത്രം തന്നെ ഏത് സൈസ് പാത്രമാകണം എന്ന് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് ഭക്ഷണം കഴിക്കുന്നതിന്റെ മര്യാദകളൊക്കെ പറയുമ്പോൾ നമുക്ക് പറയാം. ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഒരുപാട് വിഷയങ്ങൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ ചുരുക്കി പറയട്ടെ, നമ്മുടെ വിഷയം സൽക്കാരമാണല്ലോ. വലീമത്ത് എന്നാണ് അറബിയിൽ പറയാ, സദ്യ, സൽക്കാരം. സൽക്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അതിലെ പ്രധാന ഘടകം എന്ന് പറയുന്നത് ഈ ഭക്ഷണം തന്നെയാണ്. ആ വാക്ക് പറയുന്നത് തക്കവു അലാ കുല്ലി തആമിൻ യുത്തഖദു ലിസുറൂരിൻ ഹാദിസിൻ മിൻ ഉർസിൻ വ ഇംലാക്കിൻ ഔ ഗൈരിഹാ എന്ന് മഹാന്മാർ അതിന് വ്യാഖ്യാനം കൊടുത്തതായിട്ട് കാണാൻ കഴിയും. സദ്യ സന്തോഷഘട്ടത്തിൽ പുതുതായി നമുക്കൊരു സന്തോഷം ഉണ്ടാകുമ്പോൾ, അതായത് പ്രധാനമായിട്ട് സദ്യ വലീമത്ത് എന്ന് പറയുന്നത് ഈ വിവാഹ സദ്യക്കാണ്. വിവാഹ സദ്യക്കാണ് പൊതുവായിട്ട് പറയാറുള്ളത്, ജനറലായിട്ട് നമ്മൾ പറയാറുള്ളത്. അപ്പോ വിവാഹം അതുപോലെ ഇംലാക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ ഒരു വലിയ സ്ഥാനത്ത് അവരോധിക്കുമ്പോ അവര് പിന്നെ അവരോധിക്കുന്ന ചടങ്ങില് സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് ആ സന്തോഷം പങ്കുവെക്കുക, വഗൈരിഹിമ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി, അതായത് സന്തോഷഘട്ടങ്ങളിൽ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിനാണ് ആളുകളൊക്കെ വിളിച്ച് സംഘടിപ്പിക്കുന്ന സദ്യക്കാണ് വലീമത്ത് എന്ന് അറബിയിൽ പറയുന്നത്. എന്നാൽ ഈ സദ്യ എന്ന് പറഞ്ഞാല് സുന്നത്തായിട്ടുള്ള സദ്യകൾ ഒരുപാടുണ്ട്. വെറും കല്യാണത്തിന് ബിരിയാണി വെച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല സദ്യ. സദ്യ ഒരു 5-8 പ്രധാനപ്പെട്ട സദ്യകളുണ്ട്.
വലീമ വലീമ എന്ന് ജനറലായിട്ട് പറയുന്നത് അറബിയില് വിവാഹ സദ്യക്കാണ്. വലിയമത്തുൽ ഉറുസ് വിവാഹ സദ്യക്കാണ്. പിന്നെ ഒരു സദ്യ ഉണ്ട്, ഖുർസ്, വലിയമത്തുൽ ഖുർസ്. വലിയമത്തുൽ ഖുർസ് എന്ന് പറഞ്ഞാല് പെണ്ണുങ്ങൾ പ്രസവിച്ചാല് ആ പ്രസവവുമായിട്ട് ബന്ധപ്പെട്ട് സന്തോഷത്തിന് വേണ്ടി സദ്യ ഉണ്ടാക്കുക, പ്രസവ സദ്യ എന്നതിന് പറയാം. അതൊരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. മൂന്നാമത്തത് അഖീഖ. അഖീഖ എന്ന് പറഞ്ഞാല് നമുക്കൊരു കുട്ടി ജനിച്ചാൽ നമ്മൾ അഖീഖത്തർക്കും അതെല്ലാവർക്കും അറിയുന്നതാണ് ഈ അഖീഖത്ത് എന്ന് പറഞ്ഞാൽ. ഞാൻ വിശദീകരിക്കുന്നില്ല ആ ഭാഗം, അവിടെയൊക്കെ മസാലകൾ ഒരുപാട് പറയാനുണ്ട്. പിന്നെ ഒരു സദ്യ ഉണ്ട്, എഴുതാറ് എന്നുള്ളൊരു സദ്യ. അത് ആ സദ്യക്കാണ് എഴുതാറ് എന്ന് പറയുന്നത്. ഈ സുന്നത്ത് കല്യാണം കഴിക്കുമ്പോ പണ്ടൊക്കെ അത് ഒരു നല്ല ഒരു ആർഭാടം എന്ന് പറഞ്ഞാൽ നല്ലൊരു പുതുമയോടുകൂടെ നല്ല ഒരു പിന്നെ സന്തോഷത്തോടു കൂടെ കഴിച്ചിരുന്നു. വേണ്ടതൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞപ്പോ ഇപ്പൊ ബർത്ത്ഡേ, എന്ത് ഹലാക്ക് കുടിച്ച ബർത്ത്ഡേ ആണാവോ, ബർത്ത്ഡേക്ക് കേക്ക് അതൊന്നും ദീനില് ഒരു മര്യാദയും അല്ല ഒരു മാതൃകയും ആ വിഷയത്തിൽ കണ്ടു. ഇപ്പൊ ബർത്ത്ഡേ ഭയങ്കര, എന്നാ വേണ്ടതൊന്നും നമ്മൾ ചെയ്യുന്നില്ല. ഖിത്താന്റെ സദ്യ ഇപ്പോ കാലാഹരണപ്പെട്ടു പോയിട്ടുണ്ട്. ഏറി വന്ന പള്ളിയിലെ ഉസ്താദിനെയും അതിൻ്റെയും വിളിച്ചിട്ട് ഒരു മങ്കൂസ് മൗലൂദ് ഒരു ഹദീസ് ഓതി അങ്ങനെ പോകാൻ ചിലതൊക്കെ. മറ്റതല്ല, മറ്റത് നമ്മളെ ഒസാമാര് ആ വിരലിൽ ഇരുത്തിയിട്ട് മുറിക്കണ ആ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടും ഭീകരതയുള്ളൊരു അവസ്ഥ ഉണ്ടായിട്ടല്ലോ. എല്ലാവരെയും വിളിച്ചിട്ട് കല്യാണം സദ്യ ഉണ്ടാക്കി അവസാനം മുറിക്കുന്ന ആ രംഗം അത് ഓർമ്മയിൽ വരികയാണ് നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഉണ്ടാകുന്നത്. അതിന് എഴുതാറ് എന്നാ പറയുന്നത്, പറയാ ഖിത്താനുൽ മൗലൂദ്. നവജാത ശിശുവിന്റെ അല്ലെങ്കിൽ കുട്ടികളൊക്കെ ഖിത്താൻ നടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന സദ്യ. പിന്നൊരു സദ്യയുണ്ട്, നഖിയ എന്നാണ് പറയുക, വലിമത്തുൻ നഖിയ. വലിമത്തുൻ നഖിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാപ്പേ അല്ലെങ്കിൽ സഹോദരന്മാരോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ യാത്ര കഴിഞ്ഞിട്ട് വരുമ്പോ, ഗൾഫിൽ പോയിട്ട് വരുമ്പോഴേ അപ്പോഴും ഈ പഴയ ഉണക്കമീനും അല്ലെങ്കിൽ ചക്കക്കൂട്ടാനും കഞ്ഞിയും വെച്ച് കൊടുത്താൽ പോരാ. എൻ്റെ മോൻ ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, എൻ്റെ ഭർത്താവ് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ വരുന്നുണ്ട്, എൻ്റെ ബന്ധപ്പെട്ട ആള് ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. ഗൾഫിൽ നിന്ന് തന്നെ ഉദാഹരണം പറഞ്ഞ കേട്ടോ. യാത്ര ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം.
നമ്മൾ കുടുംബത്തിലൊക്കെ വിളിച്ച് ഒരു നല്ല സദ്യ ഉണ്ടാക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്, ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ചിട്ട്. അല്ലെങ്കിൽ വരുന്ന ആൾക്കെങ്കിലും ഒരു ഇറച്ചിയും പത്തിരി ഉണ്ടാക്കി കൊടുക്കണം. അതിലും പിശുക്ക് കാണിക്കുന്ന, അപ്പോൾ ഈ ചീഞ്ഞ പച്ചമത്തിയും മേടിച്ച് കറി വെച്ചിട്ട് കൊടുക്കരുത്. ഏതാവട്ടെ, അതിനാണ് ഞഖിയ എന്ന് പറയുന്നത്. ആറാമത്തൊരു സദ്യയുണ്ട്, വക്കീറ. വക്കീറ എന്ന് പറഞ്ഞാൽ കുടിയിരിക്കൽ സദ്യ. നമുക്ക് ഏറ്റവും സന്തോഷം പകരുന്ന നമ്മുടെ ജീവിതത്തിലെ വലിയ സ്വപ്നങ്ങളിലൊന്നാണ് സുന്ദരമായൊരു ഭവനം നിർമ്മിക്കുക എന്നത്. ആ ഭവനം നിർമ്മിച്ചതിൽ വീടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ബന്ധപ്പെട്ട ആളുകളെ, കുടുംബ മിത്രാദികളെയും സ്നേഹജനങ്ങളെയും അയൽവാസികളെയും ഒക്കെ വിളിച്ചുകൊണ്ട് സദ്യ ഉണ്ടാക്കുക. അതിനാണ് വക്കീറ എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന് വളീമ എന്ന് പറയും. വളീമ എന്ന് പറഞ്ഞാൽ മാ യുത്തഖദു ലിൽ മുസീബത്തി എന്നാണ് അതിന് വ്യാഖ്യാനമായിട്ട് പറഞ്ഞത്. മുസീബത്തിൽ വെച്ച് വലിയ മുസീബത്താണല്ലോ നമ്മുടെ കൂട്ടത്തിൽ നമ്മോട് ബന്ധപ്പെട്ട ആളുകൾ മരിച്ചു പിരിയുമ്പോൾ അവർക്ക് വേണ്ടി, അത് സന്തോഷത്തിന്റെ കല്യാണ സദ്യ പോലത്തെ സദ്യയല്ല, ഭക്ഷണം കൊടുക്കുക. ആളുകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക. ഈ താമ വലിയ കൂലിയുള്ള അറഅയ്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക്കല്ലദീ യദ്ഉൽ യതീമ വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. വൈലെന്ന നരകം ആർക്കാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ല റസൂൽ പരിശുദ്ധ ഖുർആൻ വിശദീകരിച്ചത്, നിസ്കാരം ഒരു ശ്രദ്ധയില്ലാതെ നിസ്കരിക്കുന്ന, വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ, ഭക്ഷണം കൊടുക്കാൻ യാതൊരു പ്രചോദനവും നടത്താത്ത ആളുകളുണ്ട്. ഇപ്പൊ നമ്മളെ ഈ പുതിയ വിശ്വാസക്കാരുണ്ടല്ലോ, ഓല് ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ പോയിട്ട് എവിടെയൊക്കെ പോയിട്ട് ഭക്ഷണം കഴിക്കും. അത് എന്ത് സദ്യയായാലും വേണ്ടില്ല, നബിദിനത്തിന്റെ സദ്യയായാലും വേണ്ടില്ല. പക്ഷെ അവരാർക്കും ഉണ്ടാക്കി കൊടുക്കൂല. ഹൈറിന്റെ ഒരു ഭാഗം നിങ്ങൾ കണ്ടോ, അവരെ കണ്ടാവൂല. നല്ലതിലൊക്കെ നെഗറ്റീവ് സ്വഭാവമാണല്ലോ. സലാത്ത്, മജ്ലിസ്, ദിക്റ്, മദ്ഹ്, മൗലിദ്, നിസ്കാരശേഷം കൂട്ടുപ്രാർത്ഥന, ഇങ്ങനെ എല്ലാ നല്ല നല്ല നെഗറ്റീവ് സ്വഭാവം കാണിക്കുന്നവരാണ് ഈ പുത്തൻ പ്രസ്ഥാനക്കാർ, വഹാബികള്, ജമാഅത്തുകാര്, തബ്ലീഗുകാര്, ഇങ്ങനെ പോലുള്ള ആളുകളൊക്കെ. കൊല്ലം ചെയ്യൂല. അപ്പോ മുസീബത്ത്, അതിൽ ഏറ്റവും വലിയ മുസീബത്താണെന്ത്? നമ്മളെ കൂട്ടത്തിൽ നിന്ന് ഒരാളെ പിന്നെ മരണപ്പെട്ടു, അടിയന്തരം ഒക്കെ അതിന് അർത്ഥം കൊടുത്തവരുണ്ട്.
ആ മുസീബത്ത് പറഞ്ഞാല് പിന്നെ അതിനെ നമുക്ക് ജനറലായിട്ട് വ്യാഖ്യാനിക്കുമ്പോ വലിയൊരു പ്രയാസത്തിൽപ്പെട്ടു, ഒരു കേസിൽപ്പെട്ടതാ, കള്ളക്കേസിൽപ്പെട്ടതാണ്. അൽഹംദുലില്ലാ, അനുകൂലമായി വിധിയായി, കേസിൽ നിന്ന് രക്ഷപ്പെട്ടു. ഒരു മുസീബത്തിൽ നിന്ന് രക്ഷപ്പെട്ടാല് നല്ലൊരു സദ്യ കൊടുക്കുന്നത് നല്ലതാ. അതിന് വലീമ എന്നാ പറയാ. പിന്നെ എട്ടാമത്തൊരു സദ്യ കൂടിയുണ്ട്, മഅ്ദുബ എന്ന് ആണ് അതിന് പറയാ. അത് ഒരു കാരണവും അതിന് വേണ്ട, ഒരു സദ്യ ഉണ്ടാക്കുക. അങ്ങനെയുണ്ട് ചില നല്ല ആളുകൾ, ഓൽക്ക് ഒരാൾക്കെങ്കിലും ഭക്ഷണം കൊടുത്താലേ അന്നത്തെ ദിവസത്തിൽ സമാധാനം കിട്ടുള്ളൂ. ഇടക്കിടക്ക് ഇങ്ങനെ വീട്ടിലേക്ക് പിന്നെ മുത്താലിമീങ്ങളെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവരൊക്കെ വിളിച്ചിട്ടൊരു ചായ സൽക്കാരെങ്കിലും കൊടുക്കുന്ന സ്വഭാവം ചില നല്ല നല്ല ആളുകൾക്ക്. ആ ഇത്താമുത്താമു ഭക്ഷണം ഭക്ഷിപ്പിക്കുക, സദ്യ കൊടുക്കുക എന്ന് പറഞ്ഞത് അത് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവരുടെ വലിയ മാതൃകയാണ്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം തന്റെ വീട്ടിലേക്ക് വന്നാല് ആദ്യം സദ്യ. കാരണം ഒരു പ്രാവശ്യം ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കൽ മലക്കുകൾ വരികയുണ്ടായി. മലക്കുകൾ വന്നപ്പോ ഫസ്റ്റില് എന്ത് ചെയ്തു? സാധാരണ ആളുകളാന്നുള്ള ധാരണയില് എന്ത് ചെയ്തു? ഒരു ഒജില്, അതായത് ഒരു ഒരു മൂരിക്കുട്ടിനെ അറുത്തിട്ട് ഇറച്ചിയും ഉണ്ടാക്കി കൊടുത്തതൊക്കെ ചരിത്രമുണ്ടല്ലോ. വലിയ സൽക്കാരപ്രിയനായിരുന്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം. അപ്പോ ഇടക്കിടക്ക് ആളുകളൊക്കെ വിളിച്ചു കൂട്ടിട്ടൊരു സദ്യ ഉണ്ടാക്കുക, അതിൽ നല്ലൊരു മൗലൂദൊക്കെ ഓതിയിട്ട് നല്ലൊരു ബുർദൊക്കെ ചൊല്ലിയിട്ട് ഒരു സദ്യ ഉണ്ടാക്കുക. അതാണ് മഅ്ദുബ എന്ന് പറയുന്നത്. സാധാരണ സദ്യ, പ്രത്യേക കാരണങ്ങളൊന്നും ഇല്ലാതെയുള്ള സദ്യ. അപ്പോ സദ്യ കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സദ്യ കൊടുത്തിട്ടുണ്ട്. വിവാഹ സദ്യയാണല്ലോ സദ്യകളിൽ വെച്ച് ഏറ്റവും നമ്മൾക്ക് പരിചിതമുള്ളതും സാധാരണ നമ്മൾ വളരെ സന്തോഷത്തോടു കൂടെ കുറച്ച് പ്രത്യേകതയോടുകൂടി ഉണ്ടാക്കുന്ന സദ്യ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവാഹം കഴിച്ചപ്പോൾ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓരോരുത്തരും അവരുടെ സാമ്പത്തിക ശേഷിക്കനുസരിച്ച് ധൂർത്ത് എന്ന് പറയാൻ പറ്റാത്ത രൂപത്തിൽ മിതമായ രൂപത്തിൽ സദ്യ കൊടുക്കുക, ഇത് റസൂലുള്ളാഹിയുടെ ചര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭാര്യമാരെ കല്യാണം കഴിക്കുന്ന സമയത്തൊക്കെ സദ്യ ഒരുക്കിയിട്ടുണ്ട്.
ഒരു ഭാര്യയെ കല്യാണം കഴിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 2 മുദ്ദ് യവം അതുകൊണ്ട് ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട്, പായസമൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. കാരണം അതിനെ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രാപ്തിയുള്ളൂ. അങ്ങനെ നബി വലീമത്ത്, ചെറിയൊരു വലീമത്ത് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. സഫിയ ബീവി റളിയല്ലാഹു അൻഹയെ കല്യാണം കഴിച്ചപ്പോൾ ബിത്തംരിൻ വസംനിൻ വഅഖ്തിൻ, സഫിയ ബീവിയെ കല്യാണം കഴിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാരക്കയും നെയ്യും പിന്നെ പാൽക്കട്ടിയും ഒക്കെ ഒരുക്കിയിട്ടായിരുന്നു സദ്യ കൊടുത്തത്. ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വഖദ് തസവ്വജ. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വിവാഹിതനായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഔലിം വലൂ ബിഷാത്തിൻ, അബ്ദുറഹ്മാനെ ഒരാടിനെ അറുത്തിട്ട് നല്ല മട്ടൻ ബിരിയാണി വെച്ചിട്ട്, ബിരിയാണി എന്ന് പറഞ്ഞ് ഞാൻ നമ്മളെ ഇതിന് വേണ്ടി പറഞ്ഞതാണ്, നമ്മളെപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ആട് അറുത്തുകൊണ്ട് നീ വലിയമത്ത് കൊടുക്കണം. അപ്പൊ നമ്മളെ കല്യാണത്തിനൊക്കെ കഴിയുന്നവര് മട്ടൻ ബിരിയാണിയാണ് വെക്കേണ്ടത്, മൂരി ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ ഒന്നും അല്ല. ഞാൻ ചിലരോട് പറയാറുണ്ട്, ചിലര് കല്യാണം കഴിച്ചത് അറിഞ്ഞിട്ടുണ്ടാവൂല, അറിഞ്ഞാൽ എന്ത് പറയും? ഔലിം വലോബി ഷാത്തിന്നില്ലെങ്കിലും ഔലിം വലോബി ഷായിൻ, ഒരു ചായെങ്കിലും മേടിച്ചു തന്നുകൊണ്ട് വലിയമത്ത് കൊണ്ടായെന്ന് തമാശക്ക് പറയാറുണ്ട്. അപ്പോ വലിയമത്ത് വിവാഹ സദ്യകളിൽ ഞാൻ 8 സദ്യകളോടെ എണ്ണിത്തന്നു. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട സദ്യയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹ സദ്യ ഒരുക്കിയിട്ടുണ്ട്. സഹാബത്തിനോട് സദ്യ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി സദ്യയുമായിട്ട് ബന്ധപ്പെട്ട് സദ്യക്ക് വിളിച്ചാൽ അതിന് പോണോ, ഏത് രൂപത്തിലുള്ള സദ്യക്കാണ് പോണ്ടത്, ഏത് വിധ സൽക്കാരങ്ങളിലേക്കാണ് നമുക്ക് പോവാൻ പറ്റാത്തത് എന്നതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നാളത്തെ മജ്‌ലിസിൽ നമുക്ക് ചർച്ച ചെയ്യണം. പിന്നെ സദ്യകളുടെ കൂട്ടത്തില് പ്രധാനപ്പെട്ട ഒരു സദ്യ കൂടിയുണ്ട്. അതൊരു പ്രത്യേക ടോപ്പിക്കായിട്ട് തന്നെ നമുക്ക് സംസാരിക്കണം. വലിയമത്തു മൗലിദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിദിനത്തിന് നമ്മൾ നേർച്ചന്നറിയല്ലേ, നബിദിനത്തിന് സദ്യ ഒരുക്കുക. വലിമത്ത് മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിദിന സദ്യ.
അതിന് പ്രമാണങ്ങളുടെ പിൻബലത്തോടുകൂടെ നമുക്ക് അത് സെപ്പറേറ്റ് ആയിട്ടൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അതിന് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അള്ളാഹുവേ, ഞങ്ങൾ ഇതുവരെ പറഞ്ഞത് നീ ഞങ്ങളിൽ നിന്ന് കബൂൽ ചെയ്യുകയും ഈ പറഞ്ഞ കാര്യങ്ങൾ, ദീനിയായ കാര്യങ്ങൾ, അത് എന്ത് കാര്യമാവട്ടെ, അതെല്ലാം പഠിച്ച് മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് നൽകണേ അല്ലാ.